ഇസ്ലാമിക രാജ്യങ്ങളിലെ ഭരണാധികാരികൾ മാറി ചിന്തിക്കാൻ തയ്യാറാകുന്നു. ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമമല്ല നമുക്ക് വേണ്ടത്. കാലഘട്ടത്തിനനുസൃതമായി മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായിട്ടുള്ള ഒരു നിയമമാണ്. ആ കാലഘട്ടത്തിൽ പ്രവാചകൻ അടുത്ത് താമസിക്കുന്ന അമുസ്ലിങ്ങളോട് പരുഷമായി പെരുമാറാനും അവരോട് യുദ്ധം ചെയ്യാനും കൽപ്പിച്ചെങ്കിൽ ആ ഗ്രന്ഥവും പൊക്കിപ്പിടിച്ച് ഈ കാലഘട്ടത്തിലും അതുപോലെ അയൽ രാജ്യങ്ങളോടും സ്വന്തം രാജ്യത്തെ തന്നെ കാഫിറുകളോടും അത്തരം സമീപനം സ്വീകരിക്കാൻ തങ്ങൾക്ക് സാധിക്കില്ല എന്നും മാറി മാറി വരുന്ന കാലഘട്ടങ്ങൾക്കനുസൃതമായി മാറ്റത്തിരുത്തലുകളാണ് രാജ്യത്തിന് വേണ്ടതെന്നും അവരൊക്കെ ഉൾക്കൊള്ളുന്നു. അതുകൊണ്ടാണ് സൗദി അറേബ്യയും യു എ ഇയും ഖത്തറുമൊക്കെ ഇസ്രായേലിനെ അംഗീകരിക്കുന്നത്. ഇസ്രായേലിനോടുള്ള അന്ധമായിട്ടുള്ള വിരോധമാണ് ഇറാനെ കൊണ്ടും പലസ്തീനെ കൊണ്ടും പലതും ചെയ്യിപ്പിക്കുന്നത്. എന്നാൽ ഇറാൻ തന്നെ വളർത്തുന്ന സായുധ സംവിധാനമായിട്ടുള്ള ഹിസ്ബുള്ളയും ഹൂതികളുമൊക്കെ എക്കാലത്തേക്കും യമനികളായിരുന്നാലും ഹൂതികളായിരുന്നാലും സൗദി അറേബ്യയ്ക്കും തലവേദനയാണ്. ലോകത്ത് നിന്ന് തീവ്രവാദം തുടച്ചു നീക്കുക എന്ന ലക്ഷ്യവുമായിട്ടാണ് ഇസ്രായേൽ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇസ്രായേൽ എന്ന ജൂതന്മാർ ജൂതരാഷ്ട്രമുണ്ടാക്കിയിരിക്കുന്ന ലോകത്തിന്റെ സേവനങ്ങൾ, അവർ വളർത്തിക്കൊണ്ടുവന്ന ടെക്നോളജികൾ വളരെ വലുതാണ്, വിപുലമാണ്. അതുകൊണ്ട് അവരെ അങ്ങനെ അങ്ങ് തുടച്ചു നീക്കേണ്ടവരല്ല. ചരിത്രങ്ങളിൽ, ഭൂപടങ്ങളിൽ അവർ വേണം. കാരണം അവരെപ്പോഴും ലോകത്തിന്റെ നന്മയും വികസനവുമാണ് ലക്ഷ്യം വെക്കുന്നത്. ഒരിക്കലും മുസ്ലിങ്ങൾ ശത്രുക്കളാണ് എന്ന് ജൂതന്മാർ പറയുന്നില്ല, പഠിപ്പിക്കുന്നില്ല, പ്രചരിപ്പിക്കുന്നില്ല, പ്രാവർത്തികമാക്കുന്നില്ല. അവർക്ക് എല്ലാവരും വേണം. എല്ലാ രാജ്യങ്ങളോടും മനുഷ്യരോടും കൂറും പ്രതിബദ്ധതയും പുലർത്തുന്ന രാജ്യമാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെയാണ് ജൂതന്മാരോട് ഒരു രൂപത്തിലുമുള്ള വിരോധമില്ലാതെ അറേബ്യൻ ജനതയ്ക്ക് അവരെ തുറന്ന മനസ്സോടുകൂടി തന്നെ വിശാലമായിട്ടുള്ള ചിന്താഗതിയോടുകൂടി തന്നെ അവരെ കാണാനും ഉൾക്കൊള്ളാനും സാധിക്കുന്നത്. എന്നാൽ നമ്മുടെ മലയാളിക്കരയിലെ കുറച്ച് അധികം തീവ്രവാദികൾ മാത്രം ഇറാനെ പിന്തുണയ്ക്കുകയും പലസ്തീനെ പിന്തുണയ്ക്കുകയും ജൂതന്മാരെ അങ്ങേയറ്റം ഇല്ലാതാക്കണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അവരെ മുഖവിലേക്ക് എടുക്കേണ്ടതില്ല. കാരണം സ്വന്തം രാജ്യത്തോട് പോലും കൂറോ പ്രതിബദ്ധതയോ ഇല്ലാത്ത ആളുകളാണ്. ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം ക്രിക്കറ്റ് കളി വരുമ്പോൾ പാകിസ്ഥാന്റെ വിക്കറ്റ് പോയാൽ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നെഞ്ചിലിടിച്ച് നിലവിളിക്കുകയും ഇന്ത്യയുടെ വിക്കറ്റ് പോയാൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് സുജൂദ് ചെയ്യുകയും ചെയ്യുന്ന കുറച്ച് മലയാളികളെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതിനെക്കുറിച്ച് പി സി പറഞ്ഞപ്പോൾ പി സി ജോർജിനെതിരെ ഒരു പറ്റം മുസ്ലിങ്ങൾ അങ്ങോട്ട് വാളെടുത്തു എന്ന് കരുതി പി സി ജോർജ് പിന്നീട് ഒരു പരാമർശം പറയാതിരുന്നു. ഭയപ്പെട്ട് പിന്മാറുന്നവനെയല്ല ലോകം കാത്തു നിൽക്കുന്നത്. അതിനെതിരെ ഇവര് വാളുകളായിട്ട് നമുക്ക് ചുറ്റും വരുന്നുണ്ടല്ലോ, അപ്പോഴും സത്യം തുറന്നു പറയാൻ നിർഭയം കാണിക്കുന്ന, അങ്ങനെ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയും പുലർത്തിയ ആ സത്യം ജനങ്ങളെ അറിയിക്കാൻ ശ്രമിക്കുന്ന ആളുകളെയാണ് ഇന്ന് കാലം ഉറ്റുനോക്കുന്നത്. നമ്മുടെ ഈ സ്വതന്ത്ര ഭാരതത്തിൽ അനവധി നിരവധി ക്ഷേത്രങ്ങൾ പള്ളികളായി രൂപാന്തരം പ്രാപിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മുടെ ആർക്കിയോളജിക്കൽ സർവേ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥനായിട്ടുള്ള കെ കെ മുഹമ്മദ് പറഞ്ഞതുപോലെ പല മസ്ജിദുകളിലും ചെല്ലുമ്പോൾ തൊടികളുണ്ട്, അവിടെ ആൽത്തറയുണ്ട്, വിഗ്രഹങ്ങളുടെ അവശിഷ്ടങ്ങളുണ്ട്, പല മതിലുകളിലും ദേവിയുടെയും ദേവന്മാരുടെയും കൊത്തുപണികളും ചിത്രങ്ങളും അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങൾ പിൽക്കാലത്ത് മസ്ജിദുകളായത് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഷാഹി ജുമാ മസ്ജിദൊക്കെ അതിൽപ്പെട്ടത് മാത്രമാണ്. ഗ്യാൻവാപി ആയിരുന്നാലും ബാബരി ആണെങ്കിലും അങ്ങനെ അനേക മസ്ജിദുകളുണ്ട്. ഇപ്പോഴിതാ എണ്ണായിരം വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രം സൗദി അറേബ്യയിൽ കണ്ടെത്തിയിരിക്കുന്നു. എത്ര പേരത് വിശ്വസിക്കുമെന്നൊന്നും അറിയില്ല. എന്തായിരുന്നാലും എണ്ണായിരം വർഷങ്ങൾക്ക് മുമ്പ്, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നു ആ ക്ഷേത്രങ്ങൾ തന്നെയാണ് കഅബ അടക്കമുള്ള ആരാധനാലയങ്ങൾ. അത് തന്നെയാണ് ഇന്ന് മുസ്ലിങ്ങൾ പിടിച്ചു വെച്ചിരിക്കുന്നത്. ബഹുദൈവ ആരാധകരുടെ കേന്ദ്രങ്ങളും അവരുടെ ആലയങ്ങളുമായിരുന്നു. ഇന്നതെല്ലാം ഇവരുടേതായി മാറിയിട്ടുണ്ട്. വാർത്ത കേട്ടോ.
പാറയിൽ കൊത്തിയെടുത്ത രീതിയിലുള്ള ഒരു ക്ഷേത്രത്തിന്റെ അവശിഷ്ടം. പർവ്വതനിരയുടെ മുകളിൽ പാറയിൽ കൊത്തിയെടുത്ത രീതിയിലുള്ള ഒരു ക്ഷേത്രത്തിന്റെ അവശിഷ്ടം റിയാദിനടുത്തുള്ള അൽഫാവോ മേഖലയിൽ ഏകദേശം എണ്ണായിരം വർഷം പഴക്കമുള്ള ഒരു പുരാതന നഗരത്തിന്റെ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ഇത് സമ്മാനിക്കുന്നത് ചരിത്ര കൗതുകമാണ്. നമുക്കറിയാം, ലോകത്ത് പലയിടത്തും പല സമയങ്ങളിലും ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ ലഭിക്കുന്ന പല പുതിയ വിവരങ്ങളും ലോകത്തെ ഞെട്ടിക്കുന്നവയുമാണ്. അത്തരത്തിൽ ഒന്നായിരുന്നു സൗദി അറേബ്യയുടെ തെക്കൻ മേഖലയിൽ നടന്ന അത്ഭുതകരമായ ചരിത്ര കണ്ടെത്തൽ. റിയാദിനടുത്തുള്ള അൽഫാവോ മേഖലയിൽ ഏകദേശം എണ്ണായിരം വർഷം പഴക്കമുള്ള ഒരു പുരാതന നഗരം, ഒപ്പം ഒരു ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങളാണ് പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഈ കണ്ടെത്തൽ പുരാതന നാഗരികതയിലേക്ക് ഒരു നേർക്കാഴ്ച മാത്രമല്ല, അക്കാലത്തെ സാമൂഹികവും മതപരവുമായ ജീവിതം എന്തായിരുന്നു എന്ന് തെളിയിക്കുന്നതും കൂടി ഒന്നാവുകയാണ്. ഖനനത്തിനിടെ തുവൈക്ക് പർവ്വതനിരയുടെ മുകളിൽ പാറയിൽ കുത്തിയെടുത്ത രീതിയിലുള്ള ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിന്റെ അവശിഷ്ടമാണ് പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. മതപരമായ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട അവശിഷ്ടങ്ങളും ഈ ക്ഷേത്രത്തിനുള്ളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട് അത്രേ. അത് അവിടെ താമസിച്ചിരുന്ന ആളുകൾ ആരാധനാ പാരമ്പര്യം പിന്തുടർന്നിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. കൂടാതെ വ്യത്യസ്ത കാലഘട്ടങ്ങളിലുള്ള രണ്ടായിരത്തി എണ്ണൂറ്റി ഏഴ് ശവകുടീരങ്ങളും ഈ പ്രദേശത്ത് നിന്ന് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അൽഫാവോ ഒരു കാലത്ത് കിൻഡ രാജ്യത്തിന്റെ തലസ്ഥാനമായി കണക്കാക്കപ്പെട്ടിരുന്നു. ഇവിടെ നിന്ന് കണ്ടെത്തിയ മതപരമായ ലിഖിതങ്ങളും ക്ഷേത്ര പ്രതിമകളും ഈ പ്രദേശത്ത് വിഗ്രഹാരാധനയുടെ ഒരു പാരമ്പര്യം ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്നു. സൗദി അറേബ്യയിലെ ഹെറിറ്റേജ് കമ്മീഷന്റെ മേൽനോട്ടത്തിൽ അന്താരാഷ്ട്ര വിദഗ്ധരുടെ ഒരു സംഘം വർഷങ്ങളായി ഇവിടെ പുരാവസ്തു പഠനം നടത്തുന്നുണ്ട്. ഈ ചരിത്രപരമായ കണ്ടെത്തലിൽ മറ്റൊരു വശം കൂടിയുണ്ട്. പുരാതന ജലസേചന സംവിധാനം. മഴവെള്ളം വയലുകളിലേക്ക് കൊണ്ടുപോകുന്നതിന് അക്കാലത്തെ ആളുകൾ കനാലുകളും വാട്ടർ ടാങ്കുകളും നൂറുകണക്കിന് കിണറുകളും നിർമ്മിച്ചിരിക്കുന്നു എന്ന് പഠനം കണ്ടെത്തി. കഠിനമായ മരുഭൂമി സാഹചര്യങ്ങളിൽ പോലും ജലപരിപാലനത്തിന്റെ നൂതന രീതികൾ ആ ആളുകൾക്ക് പരിചിതമായിരുന്നു എന്നതിന്റെ തെളിവാണിത്.
നാലായിരം വർഷം പഴക്കമുള്ള വെങ്കലയുഗ ക്ഷേത്രം കുവൈറ്റിൽ ഫൈലാക്ക ദ്വീപിൽ കണ്ടെത്തിയത് മൂന്ന് നാല് വർഷങ്ങൾക്ക് മുൻപാണ്. മോസ്നാട്ട് മ്യൂസിയത്തിന്റെ നേതൃത്വത്തിലുള്ള ഡാനിഷ് കുവൈറ്റ് സംയുക്ത ഉത്ഖനന സംഘമാണ് ഈ ക്ഷേത്രം കണ്ടെത്തിയത്. നേരത്തെ കണ്ടെത്തിയിട്ടുള്ള കൊട്ടാരത്തിന്റെയും ദിൽമുൻ ക്ഷേത്രത്തിന്റെയും കിഴക്കാണ് കണ്ടെത്തിയ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അച്ചുകളും മൺപാത്രങ്ങളും ഉൾപ്പെടെ കണ്ടെത്തി. പുതിയ കണ്ടെത്തൽ നിർണായകമാണ് എന്ന് National Council for Cultural Arts and ലിറ്ററേച്ചറിലെ പുരാവസ്തു മ്യൂസിയം വിഭാഗത്തിന്റെ assistant secretary general Muhammad bin Raza പറഞ്ഞിരുന്നു. ക്ഷേത്രത്തിന് പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന് മീറ്റർ വലിപ്പമുണ്ട്. കൂടാതെ നിരവധി ബലിപീഠങ്ങൾ ഉണ്ട്. ബി സി ആയിരത്തി തൊള്ളായിരം മുതൽ ആയിരത്തി എണ്ണൂറ് കാലഘട്ടത്തിലെ ആദ്യകാല ദിൽമുൻ സംസ്കാര കാലഘട്ടത്തിലേതാണ് ഈ പ്രദേശമെന്ന് സംഘം പറയുന്നു. ഏകദേശം നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ഫേലാക്ക ദ്വീപിൽ മനുഷ്യവാസം നിലനിന്നിരുന്നു എന്നതിന്റെ പുതിയ തെളിവുകൾ ക്ഷേത്രത്തിന്റെ രൂപകൽപ്പന എങ്ങനെയാണ് എന്ന് വ്യക്തമാക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ടെത്തൽ ദിൽമുൻ നാഗരികതയെക്കുറിച്ചുള്ള അറിവ് സമ്പന്നമാക്കുമെന്നും അറേബ്യൻ ഗൾഫിലെ ഫെലാക്ക ദ്വീപിന്റെ സുപ്രധാന സാംസ്കാരിക, വാണിജ്യ, സാമൂഹിക പങ്കിനെ കുറിച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നു എന്നും ഇതിന്റെ പ്രതിനിധികൾ വിശദീകരിക്കുന്നു. മൂവായിരത്തി ഇരുന്നൂറിലധികം വർഷങ്ങൾക്ക് മുമ്പ് മെഡിറ്ററേനിയനും സമീപ കിഴക്കും അഭിവൃദ്ധി പ്രാപിച്ചതും പരസ്പര ബന്ധിതവുമായ വെങ്കലയുഗ നാഗരികതയുടെ ആവാസ കേന്ദ്രമായിരുന്നു. വിലയേറിയ ലോഹങ്ങളുടെയും ഫിനിഷ്ഡ് ചരക്കുകളുടെ ലാഭകരമായ വ്യാപാരം വഴി ആക്കം കൂട്ടി ഏതാനും ദശാബ്ദങ്ങൾക്കുള്ളിൽ അഭിവൃദ്ധി പ്രാപിച്ച ഒരു സംസ്കാരം അത് ഏതാണ്ട് പൂർണ്ണമായ തകർച്ചയ്ക്ക് വിധേയമായി. ബി സി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴിന് ശേഷം ഈ വെങ്കലയുഗത്തിന്റെ തകർച്ചയെ അതിജീവിച്ചവർ നൂറ്റാണ്ടുകൾ നീണ്ട അന്ധകാര യുഗത്തിലേക്ക് പോവുകയായിരുന്നു. ചില ലിഖിത ഭാഷകളിലൂടെ അപ്രത്യക്ഷമാവുകയും ഒരു കാലത്ത് ശക്തരായ രാജ്യങ്ങളെ മുട്ടുകുത്തിക്കുകയും ചെയ്തു. സൗദി അറേബ്യയുടെ വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ ഖൈബർ പ്രദേശത്ത് വെങ്കലയുഗ നഗരം കണ്ടെത്തിയത് ബി സി രണ്ടായിരത്തി നാനൂറ് മുതൽ ആയിരത്തി മുന്നൂറ് വരെയുള്ള കാലഘട്ടത്തിലേത് എന്ന് കരുതുന്ന അവശിഷ്ടങ്ങളാണ്. ഇപ്പോൾ കണ്ടെത്തിയ വെങ്കലയുഗത്തിലെ ഈ നഗരത്തിന്റെ പേര് അൽ നതാഹ് എന്നാണ്. പ്ലോസ് വൺ എന്ന പ്രശസ്ത ശാസ്ത്ര ജേണലാണ് ഈ പുരാതന നഗരത്തിന്റെ നാൾവഴികളിലേക്ക് വെളിച്ചം വീശുന്ന പഠനം പ്രസിദ്ധീകരിച്ചത്.
ഇങ്ങനെ എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളിലും മുമ്പ് ക്ഷേത്രങ്ങളും ചർച്ചുകളും ഒക്കെ ഉണ്ടായിരുന്നു. ഇവർക്ക് അധികാരം കിട്ടിക്കഴിഞ്ഞപ്പോൾ എങ്ങനെയാണ് ആധിപത്യം സ്ഥാപിക്കേണ്ടത് എന്നിവർ പഠിപ്പിച്ചു തരുമായിരുന്നു. ഇനിയിപ്പോ ലെബനൻ ആണെങ്കിലും സിറിയയാണെങ്കിലും ഇറാൻ ആണെങ്കിലും മുമ്പ് മുസ്ലിം മെജോറിറ്റി ഉള്ള രാജ്യങ്ങളൊന്നുമായിരുന്നില്ല. ഇവർ ഒരു ശതമാനം രണ്ട് ശതമാനമൊക്കെ ആകുമ്പോൾ ഇരവാദം പറഞ്ഞ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ഇവരൊരു പതിനാറ് ശതമാനം അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഇസ്ലാമിക രാജ്യത്തിനു വേണ്ടി മുറവിളി കൂട്ടുകയും ചെയ്യും. ഇതൊരു ചരിത്ര സത്യമാണ്. നന്ദി.